ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പെൻഷൻ സംബന്ധിച്ച എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാന ബജറ്റ് ജനുവരി 29-നാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന സർക്കാർ നൽകിയ ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ച ഗുണമുണ്ടാക്കിയില്ലെങ്കിലും സമാന പ്രഖ്യാപനങ്ങൾ സംസ്ഥാന ബജറ്റിലും ആവർത്തിക്കും. ക്ഷേമ പെൻഷൻ വർധനവും സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശിക വിതരണവും അടക്കമുള്ളവ ബജറ്റിലുണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പ്രകാരമുള്ള അഷ്വേർഡ് പെൻഷൻ പദ്ധതിയും പണിപ്പുരയിലാണ്. പെൻഷൻ തുക 2000 രൂപയിൽ നിന്ന് 2500 രൂപയായി വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 2025 ഒക്ടോബറിലാണ് പെൻഷൻ തുക 1600 രൂപയിൽ നിന്ന് 2000 രൂപയായി ഉയർത്തിയത്. അതേസമയം പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ എല്ലാ മാസവും 20-ാം തീയതിക്ക് ശേഷം ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജനുവരി മാസം ഇതുവരെ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 2000 രൂപ നാളെ വൈകുന്നേരം മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ചില അറിയിപ്പുകൾ പറയുന്നു. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ വൈകുന്നേരം മുതൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. അതേസമയം വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള അവസാന തീയതി ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്.